X plus 3y സമം നെഗറ്റീവ് 3x plus Y ആയാൽ എക്സ് സ്ക്വയർ ബൈ 2 വൈ സ്ക്വയറിൻ്റെ വില കാണുക. നമുക്കൊരു സമവാക്യം തന്നിട്ടുണ്ട്. ഇതിൽ എക്സിനെയൊക്കെ ഒരു ഭാഗത്തും വൈനെ മറുഭാഗത്തേക്ക് എടുക്കുക. അപ്പോൾ ഇവിടെ എക്സ് ഉണ്ട്, ഈ മൈനസ് 3x ഇങ്ങോട്ട് എടുക്കുക, പ്ലസ് 3x സമം എന്ന ചിഹ്നം ഇട്ടു. ഇപ്പുറത്തൊരു വൈ ഉണ്ട്, ഈ പ്ലസ് 3y ഇങ്ങോട്ട് എടുക്കുക, മൈനസ് 3y. ഒരു എക്സും മൂന്ന് എക്സും കൂട്ടിയ നാല് എക്സ് സമം ഒരു വൈന്ന് മൂന്ന് വൈ കുറച്ച നെഗറ്റീവ് രണ്ട് വൈ. ഇനി നമ്മൾ എക്സ് ബൈ വൈ, ഈ എക്സ് ഇവിടെ എഴുതി, ഈ ഇൻറ്റു വൈ കൂടെ എടുത്തു, അപ്പോൾ ബൈ വൈ സമം ഇവിടെ ഒരു നെഗറ്റീവ് രണ്ടുണ്ട്, ഈ ഇൻറ്റു നാലും എടുക്കുമ്പോൾ ബൈ നാല്. എക്സ് ബൈ വൈ സമം നെഗറ്റീവ് രണ്ട് ബൈ നാല്. ഇതിനെ രണ്ട് കൊണ്ട് പിടിച്ചെടുക്കുമ്പോൾ നെഗറ്റീവ് ഒരു രണ്ട് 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 നാല്. നമുക്ക് എക്സ് ബൈ വൈ കിട്ടി. എന്താ കാണേണ്ടത്? എക്സ് സ്ക്വയർ ബൈ രണ്ട് വൈ സ്ക്വയർ കാണണം. അപ്പോൾ നമുക്ക് ഈ x square by y square ആദ്യം കാണുക. X square by y square, x square by y square പറഞ്ഞാൽ എക്സ് ബൈ വൈൻ്റെ സ്ക്വയറാണ്, x by y whole square ആണ്. സമം എക്സ് ബൈ വൈ നമുക്ക് കിട്ടി, അതിൻ്റെ സ്ക്വയർ നെഗറ്റീവ് ഒന്ന് ബൈ രണ്ട് ഹോൾ സ്ക്വയർ, നെഗറ്റീവ് ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന് ബൈ രണ്ടിൻ്റെ സ്ക്വയർ നാല്. നമുക്ക് എന്ത് കിട്ടി? X square by y square കിട്ടി. കാണേണ്ടത് എന്താ? എക്സ് സ്ക്വയർ ബൈ രണ്ട് വൈ സ്ക്വയർ. അപ്പോൾ എക്സ് സ്ക്വയർ ബൈ രണ്ട് വൈ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഈ x square by y square ഒഴിവാക്കിയാൽ പിന്നെ എന്താ ഉള്ളത്? ഒന്ന് ബൈ രണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് ബൈ രണ്ട് into x square by y square എത്രയാണ്? ഒന്ന് ബൈ നാല്. ഗുണിക്കുമ്പോൾ ഓരോന്നൊന്ന് ഇരുനാല് എട്ട്, ഉത്തരം ഒന്ന് ബൈ എട്ട്.